Mitra Diamonds, Thazhepalam, Tirur.
ഒരു വേള ഇവിടുത്തെ 10 കുട്ടികൾ മാത്രമുണ്ടായിരുന്ന അക്യുപഞ്ചർ ബാച്ചിൽ നാലോ അഞ്ചോ കുട്ടികൾ ഇന്നവർ സ്വന്തം സ്ഥാപനം നടത്തുന്നതാണ് എന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ ബാച്ചിലെ മെഡിക്കൽ ലാബ് ടെക്നീഷ്യൻ സ്റ്റുഡൻസിൽ മൂന്നോളം കുട്ടികൾ, സലീമ, അതുപോലെ തന്നെ മൂന്നോളം കുട്ടികൾ എന്റർപ്രണേഴ്സാണ് എന്നതിലും അവരെ റെക്കഗ്നൈസ് ചെയ്യാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഒന്നെനിക്ക് ഉറപ്പിച്ച് പറയാവുന്നതാണ്, ഇവിടെ നിന്ന് ഇറങ്ങിയ കുട്ടികൾ തൻ്റേതല്ലാത്ത കാരണത്താൽ ആരും തന്നെ ജോലി അന്വേഷിച്ച് വീട്ടിലിരിക്കുന്നവരായിട്ടില്ല എന്ന് ഉറപ്പ് നൽകാവുന്നതാണ്.
ഇപ്പോൾ നിങ്ങൾ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തപ്പോഴും ഒത്തിരി സ്ട്രഗിൾ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവും. You had a family to look after, കുട്ടികളുണ്ടാവും, ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടാവും, വേറെ കുറേ പ്രോബ്ലംസ് ഉണ്ടാവും. പക്ഷെ അതിനെയൊക്കെ ഫേസ് ചെയ്തിട്ട് ഫൈനലി നമ്മളൊരു സ്ഥലത്തെത്തുമ്പോൾ എന്തുണ്ട്? ഒരു സന്തോഷമുണ്ട്, ഒരു റിലീഫുണ്ട്. അങ്ങനെ ഞാനും ഈ എക്സാമൊക്കെ എഴുതി പാസ്സായി. Now I am standing in front of you. എനിക്ക് പറയാനുള്ളത്, ഈ സ്ട്രഗിൾസ് ഒക്കെ എടുത്തിട്ട് നമ്മളൊരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൺസ് വി തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യണം? ഈ കഷ്ടപ്പെട്ട് നേടിയത് ഒരിക്കലും വിട്ടുകളയാൻ പാടില്ല. അതായത് ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ കോഴ്സ് കഴിഞ്ഞ് ഒരു ദിവസം പോലും വെറുതെ ഇരുന്നിട്ടില്ല. ഞാൻ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിലും I was working. ഞാൻ കോളേജിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് ഇനിയും പഠിക്കാം, അല്ലെങ്കിൽ you should be into your career. തീർച്ചയായിട്ടും വേണം. ലൈഫിൽ പല കാര്യങ്ങളും നടക്കും. You might go for a marriage, you will get married, കുട്ടികളുണ്ടാവും, ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവും. പക്ഷേ you should stay in your career. ഒരിക്കലും കരിയർ ബ്രേക്ക് എടുക്കാതെ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. വീണ്ടും പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും പഠിക്കാം. ഒരു വാശി എപ്പോഴും നമ്മുടെ ഉള്ളിൽ വേണം, അല്ലേ? പലരും നമ്മളോട് ചോദിക്കും, എന്തിനാ ഇനി പഠിക്കുന്നത്, നീയൊക്കെ പഠിച്ചിട്ട് എന്തിനാ, വേറെ എന്തൊക്കെ ചെയ്യാനുണ്ടെന്നൊക്കെ ചോദിക്കും. But we should not be concerned about what others think about us. നമ്മളെപ്പോഴും നമ്മളെ പറ്റിയിട്ട് നമ്മുടെ പാഷൻ എന്താണോ, നമ്മുടെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ച് വർക്ക് ചെയ്യാം. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്. എന്താ? There is a fear of failure in them. നമുക്കിതൊന്നും പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ പോയി എഴുതിയാൽ പാസ്സാവില്ല എന്നുള്ളൊരു തോന്നലിലാണ് പലപ്പോഴും നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നത്. അത് ശരിയല്ല.
നമ്മുടെ എല്ലാ കുട്ടികൾക്കും നല്ല പൊട്ടൻഷ്യലും ടാലൻറ്റും ഉണ്ട്. പക്ഷേ either they are not utilising it or they do not get a chance to utilise it. അപ്പോൾ പ്രത്യേകിച്ച് പാരൻസിൻ്റെ അടുത്ത് പറയാനുള്ളത്, കുട്ടികളുടെ ഉള്ളിൽ ഒത്തിരി ടാലൻ്റ് ഉണ്ട്, അതിനെ മാക്സിമം ഉപയോഗപ്പെടുത്താനുള്ള ഒരു അവസരം, സമയം അവർക്ക് കൊടുക്കുക എന്ന് കരുതി തന്നെ എല്ലാവരും വർക്ക് ചെയ്യണം. നമ്മൾ ഹാർഡ് വർക്ക് എത്രത്തോളം ഉണ്ടോ നമ്മുടെ സ്വപ്നങ്ങൾക്ക് നമ്മൾ ഒരിക്കലും, ഇപ്പം നിങ്ങൾക്ക് തന്നെ ഒരുപാട് ഹയർ സ്റ്റഡീസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് പലർക്കും അറിയുന്നുണ്ടാവും. അതുപോലെ വർക്ക് ചെയ്തിട്ട് തന്നെ നല്ല നല്ല മേഖലയിൽ എത്താനുള്ളതുണ്ട്. നമ്മൾ ഇന്ന കോഴ്സാണ് ചെറുത് അങ്ങനെയൊന്നുമില്ല. അക്കാഡമിക് എക്സലൻസ്, കരിയർ എക്സലൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് ഫീൽഡിലാണെങ്കിലും ആർക്കും നേടാൻ പറ്റും. നമ്മൾ നമ്മുടെ ഉള്ളിലൊരു ബിലീഫ് ഉണ്ടാവണം, നമ്മുടെ കഴിവിലൊരു ഉറപ്പുണ്ടാവണം. പിന്നെ എന്താ, നമ്മൾ എവിടെ വർക്ക് ചെയ്താലും നമ്മുടെ ഒരു 100% നമ്മൾ അതിന് കൊടുക്കണം. എത്ര സിൻസിയർ ആയിട്ടാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, then you will surely reach the heights. നമ്മൾ എപ്പോഴും പറയും, എവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും where did you start from, ആരാണ് നിങ്ങളെ ഈ നിലയിൽ എത്തിച്ചത് എന്ന് ഒരിക്കലും മറക്കാതിരിക്കുക. You came from, ഒരിക്കലും അത് മറക്കാതിരിക്കുക. എല്ലാവർക്കും എന്തുണ്ട്, responsibility to the family and the society from where we are hailing from, അത് മറക്കാതിരിക്കുക. എല്ലാവരും എല്ലാവരുടെ കരിയറിലും നല്ല ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ സ്റ്റാർസ് ആയിട്ട് മാറുക. നമ്മൾ APJ Abdul Kalam പറഞ്ഞ പോലെ, സ്വപ്നം എന്നത് നമ്മൾ ഉറക്കത്തിൽ കാണുന്നതാവരുത്, സ്വപ്നം എന്നത് നമ്മളെ ഉറങ്ങാൻ അനുവദിക്കാത്തതായിരിക്കണം. So always dream big. എല്ലാവർക്കും നല്ല ബ്യൂട്ടിഫുൾ കരിയർ ഞാൻ പിന്നെ വിഷ് ചെയ്യാണ്. നല്ല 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 ജോബ് ഓപ്പർച്യൂണിറ്റീസ് കണ്ടുപിടിക്കുക, അതിനുവേണ്ടി സ്ട്രൈവ് ചെയ്യുക. Never settle for less because you all deserve much. നിങ്ങൾക്ക് എല്ലാവർക്കും കഴിവുണ്ട്, നിങ്ങളെല്ലാവരും നല്ലത് ഡിസേർവ് ചെയ്യുന്നവരാണ്. അപ്പോൾ എപ്പോഴും നല്ലതിനെ തേടി പോവുക, നല്ല നല്ല മനുഷ്യരായിട്ട് വളരുക. നല്ല പാരാമെഡിക്കൽ കോഴ്സസ് ഒക്കെ കഴിഞ്ഞവരാണ്, അതുകൊണ്ട് serve the society always. And പിന്നെ നിങ്ങളെന്നും നിങ്ങളുടെ നല്ല നല്ല വേർഷനായിട്ട് മാറുക. ദിവസവും നമുക്ക് പഠിക്കാൻ ഓരോ കാര്യങ്ങളുണ്ടാവും, അത് സ്കില്ലിംഗ് ആയാലും തിയറി ആണെങ്കിലും always try to be better version of yourself and be blessed, stay blessed. I wish this institution good luck. Mujeeb സാറിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ചെറുപ്പത്തിലേ അറിയാം, ഒരു ബ്ലെസ്ഡ് ഓറേറ്റർ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ഞാനൊക്കെ പ്രസംഗമൊക്കെ പഠിച്ചത് കുറേയൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് കൂടിയാണ്. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ ഞാൻ സെക്കൻഡിൽ തേർഡിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ പ്രസംഗമൊക്കെ എനിക്ക് പ്രസംഗത്തിലുള്ള ആ ഒരു വോയിസ് മോഡുലേഷനൊക്കെ ഇല്ലേ, അതൊക്കെ സാർ ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട് എനിക്ക്. അപ്പം you are blessed to have such a leader to lead you always. So I thank him also and I bless great for you all for this institution. Thank you very much. I officially declare that this function is inaugurated. Thank you.
അവിടെയുള്ള ഗൾഫിലെ ഹോസ്പിറ്റലുകളിലെ നല്ല നല്ല പോസ്റ്റുകളിലേക്ക് റിക്രൂട്ട്മെന്റും കൂടി ആര് തുടങ്ങിയിട്ടുണ്ട്? മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ടുണ്ട്. സാറ് പറഞ്ഞിരുന്നാ? പറയില്ല. എന്താ കാരണം? എന്താ കാരണം? പറഞ്ഞേൽപ്പിച്ചാണ്, അതുകൊണ്ടാണ്. അപ്പൊ ഗൾഫില് GCCയിൽ പ്രത്യേകിച്ച് UAE നല്ല കമ്പനികളില് നല്ല ഹോസ്പിറ്റലുകളില് ഇന്റേൺഷിപ്പോട് കൂടിയിട്ട് ഒരുപാട് ആൾക്കാരെ കയറ്റാനുള്ള അവസരം മെഡിക്കൽ കോളേജിൽ വന്നിട്ടുണ്ട്. അതിൽ സ്റ്റാർട്ടിങ് സാലറി പറഞ്ഞാൽ 50,000-ന്റെ മുകളിലൊക്കെ ആയിരിക്കും സാലറി ഉണ്ടാവുക. അങ്ങനെ നല്ലതാണ്. അപ്പോ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞ് ആ ഫസ്റ്റ് സാലറി നമ്മൾ എന്താ ചെയ്യാന്നാ ചോദിക്കണത്? പാരന്റ്സിന് ഫുള്ള് കൊടുക്കുവോ? സാലറി ശരാശരി സാലറി എത്ര സാറേ? DMIT ശരാശരി സാലറി എത്ര? 15 15,000 റുപ്യ എന്ന് വെച്ചോളൂ. ഞാൻ 15 മാ കൊടുക്കുവോ? ആഹാ, ഇപ്പൊ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ആ സാലറി എന്താക്കെന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലേ സാലറി വരുള്ളൂ. മനസ്സിലായാ? ആദ്യേ ഒരു വണ്ടി എടുക്കണമെന്ന് ഓഹണ്ടായാലേ നമ്മൾ ഷോറൂം പോവുള്ളൂ. അതേപോലെ ഈ സാലറി എന്താ കാട്ടുള്ളത് ഇപ്പൊ തന്നെ പ്ലാൻ ചെയ്യണം. അപ്പോഴെന്ത് ചെയ്യുള്ളൂ? ജോലിക്ക് നമ്മള് ചോദിക്കുള്ളൂ. അങ്ങനെ ജോലിക്ക് ഇന്റർവ്യൂവിന് പോകണമെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണമല്ലോ. അതിപ്പോ കിട്ടി? കിട്ടിയാ? പാസ്സായി കഴിഞ്ഞ സാറേ? പാസ്സല്ലേ? അല്ല, പാസ്സാണ്. ഓക്കെ, ഞാൻ കിട്ടിയിട്ട് ഇന്റർവ്യൂവിന് പോണ സമയത്ത് നിങ്ങൾ എല്ലാം DMIT ആണോ എല്ലാവരും? നിങ്ങൾ ഈ നാലാൾക്കാർ ഇന്റർവ്യൂവിന് പോയി. അതിൽ ഇവളോട് ചോദിക്കുകയാണ്, കേട്ടോ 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 കേട്ടോ, എന്നോട് ചോദിക്കുകയാണ്, ഇവര് നാലാൾക്കാരുണ്ടല്ലോ, രണ്ട് പോസ്റ്റേ ഉള്ളൂ, അപ്പൊ ഇതില് രണ്ടാൾക്ക് ജോലിയുള്ളൂ, എന്താ കാട്ടുക അവിടുത്തെ ഹോസ്പിറ്റൽ അതോറിറ്റി എന്നോട് ചോദിക്കുകയാണെങ്കിൽ എന്താ പറയാ? രണ്ട് പോസ്റ്റേ ഉള്ളൂ, ഇവിടെ നാല് പേര്, നാലല്ല എട്ട് പേരുണ്ടെന്ന് വെച്ചോളൂ. 1 2 3 4. അപ്പൊ 8 പേര് ഇന്റർവ്യൂ പോയി, എല്ലാം കട്ടക്കാത്തിന് ഒരേ ഹോസ്പിറ്റലിലാണ് പോയെന്ന് വെച്ചോളൂ, രണ്ട് പോസ്റ്റേ ഉള്ളൂ. അപ്പൊ എന്നോട് ചോദിക്കുകയാണ്, ഇവരെ പെട്ടാളില്ലേ, നിങ്ങളെന്താ കാട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ? മതി, ഏറ്റവും കൊടുക്കണ്ട മതി അല്ലേ? അറിയോ? അത് പറഞ്ഞതാണ്. എന്താ പറയാ? എനിക്ക് തരണമെന്ന് പറയും. നിങ്ങളോ എന്താ പറയാ? കിട്ടിയെടുക്കണില്ല പറയും. അല്ല അല്ല അല്ല, കിട്ടിയെടുക്കണില്ല. എന്താ പറയും? എടുക്കണില്ല. ഇവിടെ എല്ലാ ആൾക്കാരുടെ അഭിപ്രായമല്ലേ? രണ്ട് പോസ്റ്റേ ഉള്ളൂ, എന്ത് ചെയ്യും? നെക്സ്റ്റ് ട്രൈ ചെയ്യും. ആ ടെസ്റ്റ് ചെയ്യും. അവിടെയും പോയി നിൽക്കുക, അവിടെയും പോയി. അപ്പൊ ഈ പറഞ്ഞ നാലാൾക്കാരുണ്ട്. അല്ല, അവിടെ പോയി, അതും പോയി, ഇങ്ങനെ പോയി. അങ്ങനെ പോയ സമയത്ത് ഇതാ ഇവരും കൂടി അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? എന്ത് ചെയ്യും? ഒരു 10-60 70 ദിവസമൊക്കെ പഠിച്ചോണ്ട് തരുള്ളൂ. ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കും അല്ലേ? നല്ലൊരു ആൻസറാണ്. പക്ഷെ എന്നാലും ജോലി കിട്ടണ്ടേ? ഇതൊക്കെ പറയാൻ സുഖമാണ്. പക്ഷെ എന്നാലും പോണ സമയത്ത് നേർച്ച ഇറങ്ങാൻ പോലെ ആ യെസ് യെസ്, ഇതിലേക്കാണ് ഞാൻ വന്നത്. അതിൽ നിങ്ങൾക്ക് ജോലി കിട്ടുമ്പോൾ നിങ്ങളുടെ അടുത്ത് എന്താണ് എക്സ്ട്രാ ഉള്ളത്? മീൻസ് സർട്ടിഫിക്കറ്റ് എല്ലാവരും അടുത്തുണ്ട്, അതുകൊണ്ടാണ് ഇന്റർവ്യൂ പോണത്. സർട്ടിഫിക്കറ്റ് എന്താണ്? അതൊരു എൻട്രി ഗേറ്റ് ആണ് എന്ന് പറയുമ്പോൾ ആ ഒരു കവാടത്തിൽ ആ ഒരു ഹോളിലേക്ക് കടക്കാനുള്ള ഒരു സർട്ടിഫിക്കേഷൻ, ഒരു പേപ്പർ മാത്രമാണ് എന്ത് സർട്ടിഫിക്കറ്റ്. ബാക്കിയുള്ളത് എന്താണ്? നമ്മുടെ സ്കില്ലാണ്. ആ സ്കില്ലിന്റെ ഒപ്പം തന്നെ ഇവരിൽ നിന്ന് വിഭിന്നമായിട്ട് എനിക്ക് എന്താ സ്കില്ലുള്ളതെന്ന് ചോദിക്കുന്ന സമയത്ത് എന്താ ഉള്ളത്? അപ്പൊ ഇവരിൽ നിന്നൊക്കെ മാറിയിട്ട് പിന്നെ മോളെ പേരെന്താ? മായ. മായക്കുള്ള സ്കിൽ എന്താ സാറേ? ഇവരൊക്കെ എങ്ങനെയാണ്, പക്ഷെ ഞാൻ എങ്ങനെ, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയാനുള്ള സ്കിൽ എന്താ മായക്കുള്ളത്? ഞാൻ 3 മിനിറ്റ് കൂടെ സംസാരിക്കുള്ളൂ കേട്ടോ, സോറി.
മുത്തായ ദീനിൻ മാതൃക മഹിള ഫാത്തിമ, മുത്ത് റസൂലിൻ കരളിന്റെ കഷ്ണം ഫാത്തിമ, തങ്കമാർന്ന പെൺകൊടി മങ്കമാരിലെ റാണി, താരങ്ങൾ പൂത്ത പോൽ ചിരി തൂകും സുന്ദരി, അഴകുള്ള ഫാത്തിമ അരുമപ്പു ഫാത്തിമ, അല്ലാന്റെ ദൂതരെ പൂമോള് ഫാത്തിമ, അലിയാരെ തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ. കാണാനുള്ളിനുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ, ഒന്നായി വന്നിരുന്നു വെറുതെ പടവിൽ. കാത്തിരിപ്പോ വിങ്ങലല്ലേ കാലമെന്നോ മൗനമല്ലേ മൗനം പേരില്ലേ. അനുരാഗ വിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. നഷ്ടം ഇതൊരിഷ്ടം വെടിയുക ബഹുകഷ്ടം, ഈ ശീലം പാടെ മറക്കാൻ ഇന്നൊരു വിമ്മിഷ്ടം. നിർത്താനിതു തക്കം പിരിയുക പടുദുഃഖം, ഇത് കാലം തെറ്റി മനസ്സിൽ കേറിയ കൂടോത്രം. പറ്റിപ്പോയി നിന്നെ മാടി വിളിച്ചതു മെച്ചം, വന്ന നാൾ മുതൽ വാഴ്വിതിനില്ലൊരു മെച്ചം. വറ്റിപ്പോയി വെളിച്ചം ഞങ്ങളുടെ ചങ്കൂറ്റം, ആത്മാവെ ആത്മാവേ പോ, ആത്മാവേ പോ, ആത്മാവേ പോ. ചുണ്ടിൽ തത്തും കവിതേ എന്നിലാവേ, നിന്നിഴലിളകും കൺപീലിയിൽ നിൻ കനവുകളോ മിഴിനീരോ ഇന്നണയുകയാ എന്നെ കണ്ടോ കണ്ടോ. കുളിരും പൂക്കളും വിതറുകയോ മെല്ലെ വന്നെൻ കുടിലിലെ പുതുവിരിയിൽ. എന്നഴകോ മനസ്സോ കണ്ണാടിയിൽ കണ്ടോ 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 കണ്ടോ. നീ ഒരു മായാവിയായി കൺമറയും മുൻപേ എന്നെ കണ്ടോ. इश्क दी गलियां तंग है, शर्मो शर्मी में बंद है, खुद से खुद की कैसी ये जंग है। पल पल ये दिल घबराए, पल पल ये दिल शर्माए, कुछ कहता है और कुछ कर जाए। कैसी ये पहेली मोदल मर जाना, इश्क में जल्दी बड़ा जुर्माना। तू सब्र तो कर मेरे यार, जरा सांस तो ले दिलदार, चल फिक्र न गोली मार यार, है दिल जिंदड़ी दे जा। होले होले हो जाए एक प्यार चलिया, होले होले हो जाए एक प्यार, होले होले हो जाए एक प्यार चलिया, होले होले हो जाए एक प्यार.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.